Bigg Boss Malayalam 6-ൽ വൻ അടിയാണ് ഇപ്പോൾ നടക്കുന്നത്. മറ്റാരുമായിട്ടില്ല, ജാസ്മിൻ, അൻസിബ, നോറ ഇവർ മൂന്നുപേരും തമ്മിലാണ് ഇന്ന് പൊരിഞ്ഞ അടി. ജയിൽ നോമിനേഷൻ വന്നപ്പോൾ ജാസ്മിനെ സ്വാഭാവികമായിട്ടും അൻസിബയും നോറയും ഒക്കെ നോമിനേറ്റ് ചെയ്തു. അതിലവർ പറയുന്ന പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ജാസ്മിൻ കിച്ചൺ ഡ്യൂട്ടി ഒന്നും ചെയ്തില്ല. ജാസ്മിൻ അവിടെ എന്തൊക്കെയോ ചെയ്തു എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അതായത് വെട്ടുകയും മുറിക്കുകയും ഒക്കെ ഞാൻ ചെയ്തു എന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ മറ്റുള്ളവർ ചെയ്തതുപോലെ അവിടെ ചെയ്തിട്ടില്ല. അൻസിബയൊക്കെ ചത്ത് കിടന്നാണ് അവിടെ കിച്ചൺ പണി ചെയ്തത്. പക്ഷേ ജാസ്മിന് ഇന്നലെ ഒരുപാട് നേരം ഒരു ജോലിയും ചെയ്തില്ല. കാരണം പറഞ്ഞത് തനിക്ക് തലവേദനയാണെന്നാണ് പോയി പറഞ്ഞത്. വയ്യാതെ ഇരുന്ന് ഓക്കെ സമ്മതിച്ചു. പക്ഷെ തലവേദനയാണെന്ന് പോയി പറഞ്ഞിട്ട് രാവിലെ മുതൽ ഏകദേശം എത്രയോ മണിക്കൂർ നീണ്ടു നിന്ന ഗബ്രിയുമായിട്ടുള്ള ചർച്ചകൾ, പ്രേമമാണെന്ന് പറയുന്നു, ലവ് ആണെന്ന് പറയുന്നു, എന്തൊക്കെ കോപ്രായങ്ങൾ കാണിച്ചു, ഒറ്റ ജോലിക്കും പോയിട്ടില്ല. അപ്പോൾ തലവേദന ആയിട്ടുള്ളൊരു വ്യക്തിക്ക് ഇതൊക്കെ പറ്റുമല്ലേ? അതുമാത്രമല്ല, അവിടെ സ്കിറ്റ് എല്ലാവരും കൂടി ഡിസ്കഷൻ ചെയ്തപ്പോൾ അതിനും ഇവർ രണ്ടുപേരും പോയില്ലായിരുന്നു, ജാസ്മിനും ഗബ്രിയും. ആ ഒരു കാരണം കൊണ്ടാണ് ജാസ്മിനെ നോമിനേറ്റ് ചെയ്തത്. അത് ന്യായമായിട്ടുള്ള ഒരു കാരണം തന്നെയാണ്. വയ്യെങ്കിൽ വയ്യാത്ത പോലെ കിടക്കണം, അല്ലാതെ മറ്റുള്ളവൻ്റെ അടുത്ത് ഇരുന്ന് സംസാരിക്കാനും ചിരിക്കാനും കളിക്കാനും കെട്ടിപ്പിടിക്കാനും ഒക്കെ സമയമുണ്ട്, ജോലി ചെയ്യാൻ വയ്യ.